ഗാസയിൽ അറബ് രാജ്യങ്ങൾ ഉൾപ്പെട്ട ബഹുരാഷ്ട്ര സേനയെ വിന്യസിക്കാൻ നീക്കം നടക്കുന്നു. എന്നാൽ ഏതൊരു നീക്കവും ശക്തമായി ചെറുക്കുമെന്ന മുന്നറിയിപ്പുമായി ഹമാസും ഇസ്ലാമിക് ജിഹാദും രംഗത്ത് വന്നിട്ടുണ്ട്. ഗാസയിൽ ബഹുരാഷ്ട്ര സുരക്ഷാ സേനയെ വിന്യസിക്കാൻ ചർച്ച തുടരുന്നതായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അറബ് രാജ്യങ്ങൾ കൂടി ഉൾപ്പെട്ട ബഹുരാഷ്ട്ര സേനയുടെ വിന്യാസം നടന്നാൽ ഭാവിയിൽ തങ്ങൾ ഗാസ വിട്ടു പോകാം എന്ന നിർദ്ദേശമാണ് ഇസ്രയേൽ അമേരിക്കയെ അറിയിച്ചിരിക്കുന്നത്. ഇസ്രയേൽ മാധ്യമങ്ങളാണ് ഇന്നലെ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഈ ബഹുരാഷ്ട്ര സേനയെ ഗസയിൽ ഇറക്കാനുള്ള അധിനിവേശ ശക്തികളുടെ നീക്കം ദിവാസ്വപ്നം മാത്രമാണെന്ന് പലസ്തീൻ്റെ പ്രതിരോധ സംഘടനകൾ ഒരു മറുപടി പ്രസ്താവനയിൽ അറിയിച്ചു. ഗാസയിലേക്കുള്ള ഏതു സേനയെയും അധിനിവേശ ശക്തികൾ എന്ന നിലയ്ക്ക് തന്നെയാവും തങ്ങൾ കണക്കാക്കുകയെന്നും അവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുമെന്നും ഹമാസും ഇസ്ലാമിക് ജിഹാദും ഉൾപ്പെട്ട ആ പ്രതിരോധ കൂട്ടായ്മ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബഹുരാഷ്ട്ര സേനയുടെ ഭാഗമാകാൻ ഏതെങ്കിലും അറബ് രാജ്യം തീരുമാനിക്കുമെന്ന് തങ്ങൾ കരുതുന്നില്ലെന്നും ഈ കൂട്ടായ്മ പറയുന്നു. അതിനിടെ വെടിനിർത്തൽ കരാർ ചർച്ചയ്ക്കായി മൊസാദ് ഉൾപ്പെട്ട ഇസ്രയേൽ സംഘം കൈറോയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇസ്രയേൽ മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. എന്നാൽ മധ്യസ്ഥ രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രതികരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല. നെതന്യാഹു സർക്കാരിൻ്റെ രാജിക്കായി പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് ബന്ദികളായി ഇപ്പോഴും തുടരുന്നവരുടെ വീട്ടുകാരും ബന്ധുക്കളും അറിയിച്ചിട്ടുണ്ട്. ടെല്ലവീവിലും ജെറുസലേമിലും ശനിയാഴ്ച ആയിരങ്ങളാണ് തെരുവിലിറങ്ങിയത്. പ്രക്ഷോഭകർക്ക് നേരെ ഇസ്രയേൽ സുരക്ഷാ വിഭാഗം പലയിടങ്ങളിലും ബലപ്രയോഗം നടത്തുകയും ചെയ്തു. ഇതിനിടെ ദക്ഷിണ ലെബനോണിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ യു എൻ വാഹനത്തിലുണ്ടായിരുന്ന മൂന്ന് നിരീക്ഷകരടക്കം നാല് പേർ മരിച്ചു. ഇസ്രായേലാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് ലെബനോൺ സർക്കാർ പറയുന്നു. വടക്കൻ ഗസയിലേക്ക് അയച്ച സഹായ ട്രക്കുകളിൽ പകുതിയും ഇസ്രായേൽ മുടക്കിയതായി യു എൻ മനുഷ്യാവകാശ സമിതി അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ വംശഹത്യക്കിടെ വെസ്റ്റ് ബാങ്കിൽ കൂട്ട അറസ്റ്റും ഭൂമി പിടിച്ചെടുക്കലും തുടരുകയാണ്. ഇസ്രായേൽ ഒക്ടോബർ ഏഴിന് ശേഷം പലസ്തീനികൾ താമസിച്ചു വന്ന ഇരുപത്തിയേഴ് ചതുരശ്ര കിലോമീറ്റർ ഭൂമി പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മലേഷ്യയിലെ ഏറ്റവും പഴയ രാഷ്ട്രീയ പാർട്ടി ഗാസക്കാർക്ക് രണ്ട് ലക്ഷത്തി പതിനൊന്നായിരം ഡോളർ നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗാസക്കെതിരെ ഇസ്രായേൽ തുടരുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ചും പാലസ്തീൻ ലാൻഡ് ഡേക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചും ശനിയാഴ്ച യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ പ്രതിഷേധ റാലികളും നടന്നു. London, Paris, Copenhagen, Aarhus, Oslo തുടങ്ങി വിവിധ നഗരങ്ങളിലാണ് ശനിയാഴ്ച ആയിരങ്ങൾ പങ്കെടുത്ത ഈ പ്രകടനങ്ങൾ അരങ്ങേറിയത്. ലണ്ടനിൽ നടന്ന പ്രകടനത്തിൽ പതിനായിരക്കണക്കിന് പേരാണ് പങ്കെടുത്തത്. രണ്ട് കിലോമീറ്റർ നീണ്ട പ്രകടനം ട്രാഫൽഗർ സ്ക്വയറിൽ അവസാനിച്ചു. തുടർന്ന് കൂടുതൽ പേർ ഇവിടേക്ക് പ്രതിഷേധവുമായി എത്തി. ഏകദേശം രണ്ട് ലക്ഷം പേരാണ് ഐക്യദാർഢ്യവുമായി ഇവിടെ എത്തിയത്. പാരീസിൽ നടന്ന പ്രകടനത്തിൽ അവിടുത്തെ സെനറ്റർമാരടക്കം പങ്കെടുത്തു. അടുത്തിടെ പാരീസിൽ നടന്ന ഏറ്റവും വലിയ പ്രകടനമായി ഇത് മാറുകയും ചെയ്തു. ജർമ്മനിയിലെ ബെർലിനിൽ നടന്ന പലസ്തീൻ അനുകൂല പ്രക്ഷോഭകർക്കെതിരെ പോലീസ് അതിക്രമം നടത്തിയതായും വാർത്തയുണ്ട്. ഒരു മുസ്ലിം സ്ത്രീയെ പോലീസ് കയ്യേറ്റം ചെയ്തു എന്നാണ് പറയുന്നത്.